Hi friends, B Ed പഠനം ഇനി ബിരുദത്തിനൊപ്പം. സ്കൂൾ അധ്യാപകരാവാനുള്ള ബി എഡ് കോഴ്സ് ബിരുദത്തിനൊപ്പം സംയോജിപ്പിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചു. ബിരുദവും ബി എഡും ഒന്നിച്ചുള്ള നാലു വർഷ ബിരുദം നടപ്പാകും. സംയോജിത അധ്യാപക വിദ്യാഭ്യാസ കോഴ്സുകൾക്കുള്ള പാഠ്യപദ്ധതി തയ്യാറാക്കാൻ ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ കീഴിൽ വിദഗ്ധ സമിതിയും രൂപവത്കരിച്ചു. സിംഗപ്പൂർ നാഷണൽ യൂണിവേഴ്സിറ്റി മുൻ P V C doctor Mohan B Menon അധ്യക്ഷനായി ആറംഗങ്ങളുള്ളതാണ് സമിതി. നാല് വർഷ ബിരുദം എങ്ങനെ നടപ്പാക്കണമെന്ന നിർദ്ദേശവും സമിതി സർക്കാരിന് സമർപ്പിക്കും. അടുത്ത അധ്യയന വർഷം മുതൽ പരിഷ്കാരം നടപ്പാക്കാനാണ് ശ്രമം. ഇപ്പോൾ രണ്ടു വർഷമാണ് ബി എഡ് കോഴ്സുകൾ. ഇനി ബിരുദത്തിനൊപ്പം ഒരു വർഷം കൂടി പഠിച്ചാൽ മതി. ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ചുവട് പിടിച്ചാണ് പരിഷ്കാരം. B A B Ed, B S C B Ed, B Com B Ed എന്നിങ്ങനെയാവും കോഴ്സുകൾ. ബി എഡിന് മാത്രമായി ഇനി പ്രത്യേകം കോളേജ് വേണ്ട. അവ ബഹുവിധ കോളേജ് വിഷയങ്ങൾ പഠിപ്പിക്കുന്ന കോളേജുകളാക്കണം. ഇല്ലെങ്കിൽ മറ്റ് കോളേജുകളുമായി ലയിപ്പിക്കാനാണ് നിർദ്ദേശം. അല്ലാത്തവ പൂട്ടേണ്ടി വരും. സർക്കാരിൻ്റെ നാലെണ്ണം ഉൾപ്പെടെ സംസ്ഥാനത്ത് നൂറ്റി എൺപത്തിയേഴ് ബി എഡ് കോളേജുകളാണുള്ളത്. എയ്ഡഡ് ബി എഡ് കോളേജുകളും അതേ മാനേജ്മെൻറ്റുകൾക്കു കീഴിലുള്ള മറ്റു കോളേജുകളുമായി ലയിപ്പിക്കാം. സ്വാശ്രയ മേഖലയിലാണ് മിക്ക ബി എഡ് കോളേജുകളും. ഇതിൽ ഏതാനും മാനേജ്മെൻറ്റുകളെ രണ്ട് തരം കോളേജുകളും നടത്തുന്നുള്ളൂ. അതിനാൽ ഒറ്റ മാനേജ്മെൻറ്റിലുള്ള ഒട്ടേറെ ബി എഡ് കേന്ദ്രങ്ങൾ പൂട്ടേണ്ടി വരും. അതായത് അപൂർവം ബി എഡ് കോളേജുകൾക്ക് മാത്രമേ കണക്ട് ചെയ്തിട്ടുള്ള ഡിഗ്രി കോഴ്സസൊക്കെയുള്ള കോളേജുള്ളൂ. അതില്ലാതെ വശം പൂട്ടേണ്ടി വരും. അല്ലെങ്കിൽ അവർ അത്തരത്തിലുള്ള കോളേജുകൾ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. പല കോളേജുകളും ഓൾറെഡി അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സംയോജിത ബിരുദത്തോടൊപ്പം ഇപ്പോഴുള്ള D EL ED കോഴ്സുകളും ഇല്ലാതാവും. സർക്കാരിൻ്റെ കീഴിൽ മുപ്പത്തിയെട്ട്, എയ്ഡഡ് അറുപത്തിനാല്, സ്വാശ്രയം നൂറ് എന്നിങ്ങനെ ഇരുന്നൂറ്റി രണ്ട് D EL ED കോളേജുകൾ പൂട്ടേണ്ടി വരുമെന്നും പറയുന്നു. ബി എ ബി എഡ് അല്ലെ B S C B Ed, B Com B Ed വരുമ്പോൾ എന്തിനാണ് D EL ED പൂട്ടുന്നത് എന്ന് എനിക്ക് വ്യക്തമായ ക്ലാരിറ്റി കിട്ടിയില്ല. കാരണം ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നതിന് D EL ED ആവശ്യമാണല്ലോ, അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്താമല്ലോ. അതുവരെയുള്ള കുട്ടികളെ പഠിപ്പിക്കാൻ ബി എഡ് ഉപയോഗിക്കാം. പക്ഷേ primary L P lower primary സെക്ഷനിൽ അപ്പർ പ്രൈമറിയിൽ പഠിപ്പിക്കാൻ ബി എഡ് മതി. പക്ഷേ എൽ പി സെക്ഷനിൽ പഠിപ്പിക്കാൻ D EL ED തന്നെ വേണമെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ അതെന്തിനാ പൂട്ടേണ്ടി വരുമെന്ന് പറയുന്നത് മനസ്സിലാവുന്നില്ല. ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. പക്ഷേ ഇന്ന് മാതൃഭൂമി ന്യൂസ് പേപ്പർ വീണ്ടും പറയുന്നുണ്ട് D EL ED കേന്ദ്രങ്ങൾ പൂട്ടേണ്ടി വരുമെന്ന്. എന്തായാലും അതിനെക്കുറിച്ചൊക്കെയുള്ള ക്ലാരിറ്റി നമുക്ക് കിട്ടുമെന്ന് തന്നെ കരുതാം. എന്തായാലും ഇപ്പോൾ പഠിക്കുന്നവർ ആകുലപ്പെടുകയൊന്നും വേണ്ട. അത് ബി എഡ് ആയാലും D EL ED ആയാലും അവർ കംപ്ലീറ്റ് ചെയ്ത് അവർക്ക് പോകാം. അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. വരും വർഷങ്ങളിലാണ് ഈ മാറ്റങ്ങൾ പറയുന്നത്.